സംസ്ഥാനത്ത് നാല് ജില്ലകളിൽ റെഡ് അലർട്ട് തുടരും. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾക്കാണ് ഇന്നും നാളെയും അതിതീവ്ര മഴ മുന്നറിയിപ്പ്. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ചയോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടാനും സാധ്യതയുണ്ട്.
കാലവർഷം ആൻഡമാൻ തീരത്ത് തൊട്ടു. ഈ മാസം മുപ്പത്തിയൊന്നാം തീയതിയോടുകൂടി മൺസൂൺ കേരളത്തിലെത്തും. നിലവിൽ സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേനൽ മഴയാണ്. ആൻഡമാൻ തീരത്തെ കാലവർഷത്തിന്റെ സ്വാധീനം മൂലം വരുന്ന ഏഴു ദിവസവും ഇടിമിന്നലോടുകൂടിയ മഴ ലഭിക്കാനാണ് സാധ്യത. ബംഗാൾ കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം ബുധനാഴ്ചയോടുകൂടി ചുഴലിക്കാറ്റായി മാറും എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. മൺസൂൺ ശക്തമാകുന്നതോട് ചുഴലിക്കാറ്റ് ഒഡീഷ തീരത്തേക്ക് നീങ്ങും. കഴിഞ്ഞ പത്തു വർഷത്തിനു ശേഷം ലഭിക്കുന്ന അതിശക്തമായ കാലവർഷമാണെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. തമിഴ്നാട് മുതൽ മഹാരാഷ്ട്രയുടെ തെക്കൻ തീരം വരെയും ന്യൂനമർദ്ദപാതി നിലനിൽക്കുന്നുണ്ട്. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മേഘവിസ്ഫോടനത്തിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ സ്വീകരിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. janam, Thiruvananthapuram.